ദൈവത്തിന് മഹത്വം. ഞാനൊരു പാരമ്പര്യ CSI കുടുംബത്തിലാണ് ജനിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ എന്തെന്നോ യേശുക്രിസ്തു ആരാണെന്നോ എന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ എൻ്റെ 37-ാമത്തെ വയസ്സിലാണ് യേശുക്രിസ്തുവിനെ യഥാർത്ഥമായി രുചിച്ചറിയാൻ കഴിഞ്ഞത്. ഞാൻ ഈ പാരമ്പര്യ CSI കുടുംബത്തിൽ ആയിരിക്കുമ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ ചർച്ചിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിലൊരു ചിന്ത ഇങ്ങനെയാണ്: യേശു എങ്ങനെ ദൈവമാകും? യേശുക്രിസ്തുവിനെ കുറിച്ച് ഞാൻ കണ്ടത്, യേശുക്രിസ്തു റോമാ സാമ്രാജ്യത്തിൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അന്നത്തെ റോമാ സാമ്രാജ്യം യേശുക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചു കൊന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മഹാത്മാഗാന്ധി നാഥുറാം വിനായക് ഗോഡ്സെയുടെ തോക്കിൻ്റെ മുമ്പിൽ വെടിയേറ്റ് മരിച്ചതുപോലെ യേശുക്രിസ്തു റോമാ സാമ്രാജ്യത്തിൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് യേശുവും ക്രൂശിക്കപ്പെട്ടു. ഈ രീതിയിലുള്ള ഒരു ചിന്ത മാത്രമേ എനിക്ക് യേശുവിനെ കുറിച്ചുണ്ടായിരുന്നുള്ളൂ. അക്കാരണത്താൽ ഞാനൊരു നിരീശ്വരവാദിയായി മാറി. നിരീശ്വരവാദി എന്ന് പറയുമ്പോൾ ദൈവം ഇല്ല എന്നുള്ള ചിന്തയല്ല, അവൻ്റെ ഉള്ളിലും ദൈവമെന്ന് പറയുന്ന ഒരു ചിന്തയുണ്ട്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവും നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു, ദൈവത്തിനായി തന്നെ, ജീവനുള്ള ദൈവത്തിനായി തന്നെ കാംക്ഷിക്കുന്നു. ഈ ലോകത്ത് സകല ജനത്തിൻ്റെയും ആത്മാവ് ദൈവത്തോട് ചേരുവാൻ കാംക്ഷിക്കുന്നത് പോലെയും ഞാനൊരു നിരീശ്വരവാദിത്വം പറയുന്നു എങ്കിലും എന്നിലും എൻ്റെ അകത്തിരുന്നു കൊണ്ട് ആത്മാവ് ദൈവത്തോട് ചേരുവാൻ അതിയായി കാംക്ഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കൊക്കെ ഇറങ്ങി. അതിൻ്റെ കാരണം തന്നെ എൻ്റെ ഉള്ളിൽ ദൈവത്തെയും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് ജനത്തെ വേലികെട്ടി തിരിക്കുന്ന ഒരു അനുഭവമാണെന്ന് ലോകത്ത് കാണുന്നത് എന്നെ വളരെയധികം പ്രയാസപ്പെടുത്തി. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു: ജാതിയില്ല, മതവുമില്ല, വർഗചിന്തയൊട്ടുമില്ല, മാർക്സിസത്തിൽ അടിയുറച്ച ജീവിതം നിശ്ചയം. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് വിളിക്കുന്ന ഒരു അനുഭവം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എങ്കിലും ഇവരാരും ദൈവങ്ങളല്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. എൻ്റെ 37-ാമത്തെ വയസ്സിൽ ഞാനൊരു കേസിൽ പെടുകയും ഞാനൊരു ഹൈന്ദവ കുട്ടിയെയാണ് വിവാഹം ചെയ്തത്. കല്യാണം കഴിഞ്ഞു. എൻ്റെ ജീവിതം വളരെയധികം പരിതാപകരമായിരുന്നു. പരിതാപമെന്ന് പറയുമ്പോൾ എൻ്റെ സമയങ്ങളെല്ലാം രാഷ്ട്രീയത്തിന് വേണ്ടി ഞാൻ സമയം മുതലെടുക്കും, സമയം കളയും. എന്നാൽ വീട്ടുകാര്യങ്ങൾ നോക്കുന്നത് വളരെ പുറകോട്ടായിരുന്നു. എങ്ങനെയെങ്കിലും കരക്കിൽ അരി വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് ഇട്ടുകൊടുക്കും എന്നുള്ളതല്ലാതെ അവർക്ക് നേരെ ചെറിയ കുടുംബജീവിതം നയിക്കണമെന്നുള്ളൊരു ചിന്ത എനിക്കില്ല. അങ്ങനെ അവൾ വളരെയധികം വിഷമിച്ചു. അന്ന് ഞാൻ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയാണ് എൻ്റെ വീട്ടിൻ്റെ മുകൾ ഒരു മൂലയ്ക്കിരിക്കുന്നത്. ചുവരിൽ നോക്കിയാൽ കാണാം അയ്യങ്കാളിയുടെ പടം കാണും, ശ്രീനാരായണ ഗുരുവിൻ്റെ പടം കാണും, EMSന്റെ പടം കാണും. ഇങ്ങനെ പ്രമുഖന്മാരുടെ പടമാണ് ചുവരുകളിൽ നിറച്ചു വെച്ചിരുന്നത്. എന്നാൽ എൻ്റെ വീട്ടിൽ ഒരു പടമുണ്ടായിരുന്നു, യേശുക്രിസ്തുവിൻ്റെ പടം. യേശുക്രിസ്തു തിരുവത്താഴം കഴിക്കുന്ന ഒരു പടം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ഒരു സമയത്ത് എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് മറ്റുള്ളവർ അറിയുന്നത് എനിക്ക് ഞാൻ ഹിന്ദു അല്ല, ക്രിസ്ത്യാനല്ല, മുസൽമാനല്ല. ഈ പടത്തെ ഞാൻ എടുത്ത് തട്ടിൻ്റെ മുകളിൽ, ഞാൻ പറഞ്ഞ പടത്തെ പൂജിക്കണമെന്നല്ല, അത്രത്തോളം മതത്തിനെയും ജാതി വ്യവസ്ഥകളെയും ഞാൻ വളരെയധികം എൻ്റെ ഉള്ളുകൊണ്ട് വെറുത്തിരുന്നു. എന്നാൽ എൻ്റെ 37-ാമത്തെ വയസ്സിൽ ഒരു വസ്തുവിടപാടുമായി ബന്ധപ്പെട്ട് ഒരു കേസിൽ പെടുകയും ഈ കേസിൻ്റെ കാരണത്താൽ ഞാൻ ഒളിവിൽ പോവുകയും ചെയ്തു. ഈ ഒളിവിലായിരിക്കുന്ന സമയത്ത് ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. അപ്പോൾ എൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള ചിന്തയോ മക്കളെക്കുറിച്ചുള്ള ചിന്തയോ ഉണ്ടെങ്കിലും അവരുമായി ബന്ധപ്പെടുവാൻ ഫോൺ സന്ദേശങ്ങളൊന്നും എനിക്ക് ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഫോണ് എൻ്റെ ബാറ്ററി എല്ലാം ഇളക്കി വെച്ച് ഞാൻ ഒളിവിലാണ്. എന്നാൽ ഒരു പെട്ടെന്നുള്ള ഒരു ദിവസം രാത്രി ഒരു 8 മണിയോടെയൊക്കെ ആണെന്ന് തോന്നുന്നു, എൻ്റെ മനസ്സിൽ അതിയായ ഒരു ആഗ്രഹം, എനിക്ക് എത്രയും വേഗം എനിക്ക് വീട്ടിൽ ചെന്ന് എൻ്റെ ഭാര്യയും മോളെയും കാണുമോ. മകൾ 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇന്ന് നമ്മൾ വിവാഹമെല്ലാം കഴിഞ്ഞു, ഒരു കുഞ്ഞുമുണ്ട്. അപ്പം അങ്ങനെ ഒരു താല്പര്യത്തോടു കൂടി ഞാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നവരോട് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ വണ്ടി കയറി ഞാൻ അരുവിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഒളിവിലായിരുന്നത്. അവിടെ നിന്നും വണ്ടി കയറി നേരെ തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തു നിന്ന് ബാലരാമപുരത്ത് വന്ന് ബാലരാമപുരത്ത് നിന്ന് നടന്നു എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്. ആ ഫോണിൻ്റെ ബാറ്ററിയൊക്കെ എടുത്തിട്ടിട്ട് ഞാൻ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ഞാൻ അവിടെ ഇല്ല ചേട്ടാ, ഞങ്ങൾ തൊട്ടടുത്ത് ഇന്നതുപോലെ ഇന്ന അപ്പൂപ്പൻ്റെയും അമ്മച്ചിയുടെയും വീട്ടിലാണ് താമസം എന്ന് പറഞ്ഞു. ശരി, അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ അവിടെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. ശരി, ഞാൻ അങ്ങോട്ട് വരാം. രാത്രി എനിക്ക് തോന്നുന്നൊരു 3 മണി 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ഞാൻ ഏകദേശം എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഭാര്യയെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ആ വീട്ടിലേക്ക് ഞാൻ കടന്നു ചെന്നു. ഞാൻ അവിടെ ചെന്നു. അവരെന്നെ വളരെ ഇഷ്ടത്തോടെ സ്വീകരിച്ചു. ആ സ്വീകരിച്ച ഭവനം എന്ന് പറയുമ്പോൾ ആ ഭവനത്തിൽ അവരും പാരമ്പര്യ CSIക്കാരാണെങ്കിലും യഥാർത്ഥമായി ദൈവസത്യം മനസ്സിലാക്കിയ ഒരു കുട്ടി ആ ഭവനത്തിലുണ്ട്. മുറ പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകളാണ്, എൻ്റെ അമ്മച്ചിയുടെ മകളാണ്. അവർ രക്ഷിക്കപ്പെട്ട ഒരു ആ കുടുംബത്തിനകത്ത് ഈ റിനി എന്ന് പറയുന്ന ആ സഹോദരി അവിടെയുണ്ട്. ഞാൻ ആ വീട്ടിലേക്ക് കടന്നു ചെന്നു. ചില ദിവസങ്ങൾ അതിനകത്ത് തന്നെ ഞാൻ ഒളിവിൽ താമസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ റിനി എന്ന് പറയുന്ന എൻ്റെ ബന്ധു പോകുന്ന ചർച്ചിലെ പാസ്റ്റർ ആ വീട്ടിലേക്ക് കടന്നു വരികയാണ്. റിനി സഹോദരിയോട് ആ പാസ്റ്റർ ചോദിച്ചു, എന്താ ഈ സഹോദരൻ ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് ഇന്നതുപോലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്ന് നിൽക്കുകയാണ്, പത്രങ്ങളിലൊക്കെ വായിച്ചതാണല്ലോ, ഇങ്ങനെ വന്നിരുന്നവരുടെ കേസിനെ സംബന്ധിച്ച് ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ആ പാസ്റ്റർ എന്നോട് പറഞ്ഞു, സഹോദരൻ ഇനി പഴയ രീതികളെല്ലാം വെച്ച് മതിയാക്കണം, രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് മതിയാക്കണം, നേരെ ചൊവ്വേ കുടുംബവും നോക്കി ജീവിക്കണം, പള്ളിയിലോട്ടൊക്കെ വരണമെന്ന് പറഞ്ഞു. ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, നേരെ ചൊവ്വേ ജീവിക്കണമെങ്കിൽ പള്ളി തന്നെ പോകണോ? അത് എവിടെ പോയാലും മതിയല്ലോ, ക്ഷേത്രങ്ങളിലോ മറ്റു പുണ്യസ്ഥലങ്ങളിലോ മറ്റു രീതിയിലൊക്കെ ജീവിച്ച് നമുക്ക് നേരെ ജീവിക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഇത് കഴിഞ്ഞ് വീണ്ടും ഒരു ദിവസം ഈ ദൈവദാസൻ ആ ഭവനത്തിലേക്ക് വരുമ്പോൾ വൈകിയ സമയമാണ്, ഒരു 5-6 മണി സമയം വരുന്ന സമയത്ത് എനിക്കൊരു തലവേദന, എല്ലാ പ്രാവശ്യവും ഏകദേശം ഒരു മാസത്തിൽ 1-2 പ്രാവശ്യം ഒരു തലവേദന വരാറുണ്ട്. ഒരു കൊടിഞ്ഞു പോലത്തെ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഛർദ്ദിച്ചിട്ട് മാത്രമേ ഈ തലവേദന മാറത്തുള്ളൂ. ഛർദ്ദിക്കുമ്പോൾ കൊത്തു നിറഞ്ഞ ഒരു ശരീരത്തെ അകത്ത് നിന്ന് മഞ്ഞയും എല്ലാം കൂടെ രീതിയിൽ ഛർദ്ദിക്കുമ്പോൾ തലവേദന മാറും. ഒരു മാസത്തിൽ 1-2 ദിവസം ഇതുണ്ടാകും. ഈ ദൈവദാസൻ വരുന്ന സമയം ഇതേപോലെ ഒരു തലവേദന എനിക്ക് വന്നു. അപ്പോൾ ദൈവദാസൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ചെന്ന് വളരെയധികം വേദനയോടുകൂടി തലയിൽ തോർത്ത് വലിച്ചു കെട്ടി ഛർദ്ദിക്കാൻ വേണ്ടി പുറത്ത് ചെന്നിരിക്കുകയാണ്. ഈ ദൈവദാസൻ എന്നെ വിളിച്ചു ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ തലവേദന പെട്ടെന്ന് അങ്ങ് നിന്നു. എൻ്റെ വിശ്വാസത്തിൻ്റെ ആരംഭം ഇവിടെ കുറിക്കുകയാണ്.
ഈ രീതിയിലുള്ള തലവേദന ഇന്ന് വരെ വന്നിട്ടില്ല. ഇത് കഴിഞ്ഞു വീണ്ടും ചില ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ദൈവദാസൻ, ഞാൻ ആ വീട്ടിൽ തന്നെയാണ് ഒളിവിലായിരിക്കുന്നത്. ചില ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ദൈവദാസൻ വരികയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നിൽ പിശാചിളകുകയാണ്. പിശാചിളകിയിട്ട് ഞാൻ എന്തോ ഒക്കെ ഞാൻ വിളിച്ചു പറഞ്ഞ് വളരെ ചെറിയ ബഹളമുണ്ടാക്കി തുടങ്ങിയപ്പോൾ ദൈവദാസൻ പറഞ്ഞു, ശാസിച്ച് പിശാചിനെ അടക്കിയിട്ട് ദൈവദാസൻ പോയി. എന്നോട് പറയും പള്ളിയിലൊക്കെ വരണമെന്ന് പറയും, ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ പോരാ എന്ന് പറയും. പക്ഷെ ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവം നടന്നു. ഞാൻ ഒളിവിലായിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഭാര്യ എൻ്റെ മകൾക്ക് ഐസ്ക്രീമിൽ വിഷവും കൊടുത്ത് മരിക്കാനിരിക്കുകയായിരുന്നു. ഐസ്ക്രീം വാങ്ങാൻ തക്കവണ്ണം അവള് പൈസയും എടുത്ത് പുറത്തോട്ടിറങ്ങുമ്പോൾ ആണ് തൊട്ടടുത്തുള്ള ഇറിനി എന്ന് പറയുന്ന സഹോദരി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയെ വിളിക്കുന്നു, ഞങ്ങളെ കൂടെ വന്ന് നിൽക്കണം, അവർക്കെന്തോ സ്വപ്നത്തിൽ ദൈവം ഇങ്ങനെ ഒരു ദർശനം കൊടുത്തു, നിങ്ങൾ മരിക്കാനിരിക്കുകയാണെന്നുള്ളത് പിന്നീടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അവർക്ക് ആ ദർശനപ്രകാരമാണ് അവരവിടെ വന്നതെന്ന്. ഒരു വിധത്തിലും എൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് അവർ പോകത്തില്ല, അവൾ പോകത്തില്ല. എന്നാൽ റിനി സഹോദരി ചെന്നിട്ട് അവരുടെ പപ്പയെ അയച്ചു. പപ്പ വന്ന് വിളിച്ച് നിർബന്ധം കാരണം അവൾ ഐസ്ക്രീം വാങ്ങി വിഷം വാഴയ്ക്കിടുന്ന കുരുടനെ കയ്യിലെടുത്തെല്ലാം വച്ചിട്ടാണ് ഇവൾ ഐസ്ക്രീം വാങ്ങാൻ തക്കവണ്ണം പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് ദൈവം ഈ സഹോദരി അവിടെ അയക്കുന്നത്. അങ്ങനെ അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ആ വീട്ടിലേക്ക് ഞങ്ങൾ വരികയും പിന്നെ തുടർന്ന് ഞാൻ പള്ളിയിൽ പോകണമെന്ന് പറയും. പള്ളിയിൽ പോകാൻ തക്കവണ്ണം രാവിലെ, ഞാൻ അന്ന് ഓട്ടോ ഫീൽഡാണ്, ഓട്ടോ ഓടിച്ചിട്ട് രാവിലെ 4 മണിക്കും 5 മണിക്കും ഓട്ടോ എടുത്ത് പുറത്ത് ചെന്ന് ഓടിച്ചിട്ട് ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകണമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ നേരെ വീട്ടിൽ വരും. പാസ്റ്റർ വിളിച്ചതല്ലേ, നമുക്കൊരാവശ്യം വന്നപ്പോൾ സഹായത്തിന് അവരല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ ഈ ഓട്ടയും വീട്ടിൽ വന്നിട്ട് ചർച്ചിൽ പോകാമെന്നുള്ള ചിന്തയോടുകൂടി വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് 9ഓ 10ഓ മണിക്കാണ് അന്ന് ആരാധന. ഞാനും എൻ്റെ വൈഫും കൂടെ കുളിച്ചെല്ലാം റെഡിയായി ഞങ്ങൾ വളരെ ഭക്തിയോടുകൂടി പുറത്തോട്ടിറങ്ങി പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പിണങ്ങും, നിനക്ക് വേറെ ജോലിയില്ലേടി മൂലമിട്ടിടിക്കാൻ പോണത്, നിനക്ക് വേറെ ഇതിനെ ഇത്രത്തോളം ഗതികെട്ട വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇത്രത്തോളം മോശമായ ഒരു ആരാധനയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ കയറി കട്ടിലിൽ കയറി കിടക്കും. അവൾ കരഞ്ഞുകൊണ്ട് എൻ്റെ മോളെയും കൈ പിടിച്ച് നേരെ പള്ളിയിലേക്ക് പോകും. പള്ളിയിൽ ചെന്ന് പ്രാർത്ഥന തുടങ്ങും. 1 മണിക്കൂറോ 1.5 മണിക്കൂറോ കഴിയുമ്പോൾ ഈ കട്ടിൽ കിടക്കുന്ന എനിക്ക് കിടക്കാൻ കഴിയില്ല. എന്നെ ആരോ വിളിച്ച് നിർബന്ധിച്ച് പള്ളിയിൽ കൊണ്ടുപോകും പോലെ ഞാൻ വീട്ടിന് പുറത്തോട്ടിറങ്ങി നേരെ പള്ളിയിൽ പോകും. പള്ളിയിൽ പോകുന്ന വെച്ചാൽ പെന്തക്കോസ്ത് ചർച്ചിൽ പോകും. ആ ചർച്ചിൻ്റെ ഏറ്റവും പുറകിലത്തെ കസേരയിൽ ചെന്ന് സമയം നോക്കി നോക്കിയിരിക്കും, എത്രയും പെട്ടെന്ന് ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്നുള്ള ചിന്തയോടുകൂടി. ഞാൻ ഒന്ന് പറയട്ടെ, ഇതാണ് നമ്മുടെ ഈ ലോകത്ത് സകല മനുഷ്യരും പൈശാചികനെ അടിമയപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ ആഗ്രഹം അവനിൽ പൈശാചികൻ പിടികെട്ടിരിക്കുന്നത് പോലെ എൻ്റെ അകത്തും പൈശാചികൻ പിടിപെട്ടിരുന്നു. പിശാചിന്റെ ആഗ്രഹം ജനത്തെ തെറ്റിച്ച് നിത്യനരകത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞു. വീണ്ടും ദൈവദാസൻ ഒരു ദിവസം എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഈ സഹോദരന് പൈശാചികമായ വളരെ പ്രശ്നമുണ്ട്, നമുക്ക് സഹോദരന് വേണ്ടി ഒരു PRAYER ക്രമീകരിക്കണം. എൻ്റെ ഭാര്യ എന്നോട് പറയുന്നില്ല. അന്ന് വണ്ടി ഓടി രാവിലെ മുതൽ വൈകുന്നേരം വരെ വണ്ടി ഓടിയാൽ 100-400 രൂപയൊക്കെ കിട്ടിയ ഒരു ദിവസം പുണ്യമാണ്. പക്ഷേ ഈ ദിവസം പറണ്ടോട് വരെ പോകുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ 100, 400, 500 രൂപ ഇനി കൈ വരും. അത് ഒരു മണിക്കൂർ കൊണ്ട് ഓടി അവിടെ എത്താൻ കഴിയും. സ്തോത്രം. എന്നാൽ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി 12 മണി വരെ ഓടണ്ട ഈ പൈസയ്ക്ക് വേണ്ടി എന്നുള്ള ചിന്തയോടുകൂടി ഇവൾ പറയുന്നതിനനുസരിച്ച് പ്രാർത്ഥന പുരയിലാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ എനിക്ക് പൈസ കിട്ടും, അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ പ്രാർത്ഥന പുരയിലേക്ക് ചെന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി ആ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്നെ കൊണ്ടുപോയ ദൈവദാസനെ കൂടാതെ മറ്റ് 2 ദൈവദാസന്മാരും കൂടെ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ പായിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് മുന്നേ 1-2 പേർക്കൊക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, ഇനി ആർക്കെങ്കിലും പ്രാർത്ഥിക്കണമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റവും പുറകിൽ ഇങ്ങനെ മസിലും പിടിച്ചിരിക്കുക, ഇവന്മാരെന്തോ കൺകെട്ട് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവർ വിദേശത്തുനിന്ന് പണവും വാങ്ങിയിട്ട് മതപരിവർത്തനം ചെയ്യുന്ന പരിപാടിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നുള്ള ചിന്തയോട് ഞാൻ പേക്കിലിരിക്കുമ്പോൾ ഇനി ആർക്കെങ്കിലും പ്രാർത്ഥിക്കണമെന്നൊരു ദൈവദാസൻ ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കട്ടെ, ആര് പ്രാർത്ഥിച്ചാലും നല്ലതല്ലേ എന്നുള്ള ചിന്തയോടുകൂടി ഏറ്റവും പുറകിലിരിക്കുന്ന ഞാൻ നേരെ അവർ വിളിക്കുന്നതിനനുസരിച്ച് ഇരിക്കുന്ന 3 പാസ്റ്റർമാരിയ്ക്കുന്നതിൻ്റെ ഫ്രണ്ടിലേക്ക് ചെന്നങ്ങിരുന്നു. ഒരു ദൈവദാസൻ എന്നോട് ചോദിച്ചു, യേശു ക്രിസ്തുവിൽ വിശ്വാസമുണ്ടോ? ആ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാഥുറാം വിനായക് ഗോഡ്സെയുടെ തോക്കിൻ്റെ മുമ്പിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വെടിയേറ്റ് മരിച്ച മഹാത്മാഗാന്ധിയെ പോലെ ആണ് യേശു ക്രിസ്തു എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഒരു ദൈവദാസൻ എൻ്റെ തലയിലേക്ക് കൈവച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും, ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കും. ഏകദേശം അവിടെ കൂടി വരവിൽ 10-20ഓളം പേരുണ്ടായിരുന്നു. പ്രാർത്ഥന തുടങ്ങി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ ശക്തി എൻ്റെ ശിരസിൽ നിന്നും താഴോട്ടിറങ്ങാൻ തുടങ്ങി. എന്നിൽ അകത്തിരുന്ന പൈശാചിക ശക്തി ഇളകാൻ തുടങ്ങി. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കളരി പഠിക്കുക പതിവായിരുന്നു. കളരിക്ക് കച്ചകെട്ടി ഇറങ്ങുന്ന മനിതൻ കളരി പഠിപ്പിക്കുന്ന അധ്യാപകൻ്റെ കാലിൽ തൊട്ട് വണങ്ങി ഭൂമിദേവിയെ ചുംബിച്ചുകൊണ്ട് അവൻ്റെ ശരീരത്തെ വഴക്കത്തോടുകൂടി വളച്ചൊതിച്ച് അടിച്ച് തകർക്കാൻ തക്കവണ്ണം ശരീരത്തെ മെതിച്ചെടുക്കുന്ന ഒരു പൈശാചിക ശക്തിയാണെന്നുള്ളത് എന്നിൽ കളരിയിലൂടെ അവിടെ ഇളകാൻ തുടങ്ങി. ഞാൻ അവിടെ കിടന്ന് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി, ബഹളമുണ്ടാക്കാൻ തുടങ്ങി. കളരിപ്പയറ്റ്, കാരോട്ട എന്ന് വെച്ചാൽ ശീർഷാസനം, ശവാസനം, മയൂരാസനം, ഇതെല്ലാം ആ ദൈവാസന്റെ മുമ്പിൽ നിന്ന് അങ്ങ് കളി തുടങ്ങി. അവരുടെ സ്റ്റെയർ രണ്ടാമത്തെ നിലയിലേക്ക് കയറുന്ന ഒരു സ്റ്റെയറുണ്ട്. ആ സ്റ്റെയറിൽ നിന്ന് നേരെ മുകളിലോട്ട് കയറും. മുകളിൽ കയറിയിട്ട് നേരെ താഴോട്ട് ചാടും. ആ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന 6-7 ചെറുപ്പക്കാരായ പയ്യന്മാർ എൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ കൈയും കാലും തൂക്കിയെടുക്കും. എന്നെ തൂക്കിയെടുത്ത് ദൈവാസന്മാരുടെ മുമ്പിലേക്ക് കൊണ്ട് ഇടും. ദൈവാസന്മാരുടെ മുമ്പിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ തീയാണേ, നിങ്ങൾ തീയാണേ, എനിക്കിവിടെ ഇരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ പായെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ വാണം പോകുന്നത് പോലെ നേരെ പുറകിലോട്ടങ്ങ് ചെല്ലും. എന്നെ വീണ്ടും അവർ പിടിച്ചുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് വരും. നിങ്ങൾ തീയാണ്, 10 അടി മാറിയിരുന്നോളണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് 10 അടി മാറി എന്ന് വെച്ചാൽ ഈ ലോകത്തിൻ്റെ പൈശാചിക ശക്തികൾക്ക് ദൈവമക്കളുടെ അടുത്ത് നിൽക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് ഈ സത്യസുവിശേഷം ഇതിലൂടെ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ദിവസങ്ങളായി കാത്തിരുന്നു കൊണ്ട് ഈ അവസരം ദൈവം ഒരുക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാനിങ്ങനെ തീ വിളിച്ചു പറഞ്ഞു. അവസാനം പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ ശക്തിയാൽ ഞാൻ നിറഞ്ഞു. എൻ്റെ അകത്തിരുന്ന പൈശാചിക ശക്തികൾ പൂർണ്ണമായും പുറത്തുപോയി. യേശു ക്രിസ്തു എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി കാൽവരി കുലക്കളത്തിൽ മരിച്ചു എന്നുള്ള ആത്മസ്നേഹത്തിൻ്റെ ശക്തി എൻ്റെ അകത്ത് ദൈവാത്മാവ് തന്നു. യെശയ്യാവ് 53 പറയുന്നത് പോലെ, എന്നാൽ യേശു ക്രിസ്തു നമ്മുടെ അതിക്രമ നിമിത്തം മുറിവേറ്റും അകൃത്യ നിമിത്തം തകർന്നു മരിക്കുന്നു. നമ്മുടെ സമാധാനത്തിന് വേണ്ടിയുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യം ലഭിച്ചു മരിക്കുന്നു. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയി. ഇന്ന് ലോകത്ത് കാണുന്ന ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും ഇസ്ലാമും ബുദ്ധമതക്കാരനും ജൈനമതക്കാരനും സിഖ് മതക്കാരനും ഈ സത്യം അറിയാൻ കഴിയാതെ തന്നെ ആടുകളെ പോലെ തെറ്റിപ്പോയി. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം യേശുവിൻ്റെ മേൽ ചുമത്തി. യേശുവിനെ അറുക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെയും രോമം കത്തിരിക്കുന്ന ചെമ്മരിയാടിനെ പോലെയും യേശു ക്രിസ്തുവിനെ കൊണ്ടുപോയപ്പോൾ യേശു ക്രിസ്തുവിനെ അറിയാമായിരുന്നിട്ടും യേശു ക്രിസ്തു ഈ ചെമ്മരിയാടിനെ പോലെയും അറുക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെയും യേശു മൗനമായിരുന്നു. യേശുവിന് കൃത്യമായിട്ടറിയാം, മാനവരക്ഷയ്ക്ക് വേണ്ടി ലോകസ്ഥാപനത്തിനു മുമ്പേ അറുക്കപ്പെട്ട കുഞ്ഞാടാകുന്ന ക്രിസ്തു ഈ കൃപായുഗത്തിൽ കാൽവരി കുലക്കളത്തിൽ ഞാൻ ഇതാ തകർക്കപ്പെടാൻ പോകുന്നു എന്ന് യേശുവിന് അറിയാമായിരുന്നിട്ടും യേശു മൗനമായിരുന്നു. നമ്മുടെ അതിക്രമത്തിനുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. എന്ന് വെച്ചാൽ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ, ഞാൻ എൻ്റെ 37 വയസ്സ് വരെയും ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ യേശുവിൻ്റെ മേലായി. 37 വയസ്സ് വരെയുള്ള എന്നല്ല, ആദാമ്യവർഗത്തിൽ ചെയ്ത സകല മനുഷ്യരുടെയും പാപത്തിൻ്റെ ശിക്ഷ യേശുവിൻ്റെ മേലാകണമെങ്കിൽ ഈ യേശുവിനെ സ്വീകരിക്കണം. യേശുവിനെ തകർത്ത് കളയുക, സ്വന്തം പുത്രനെ തകർത്ത് കളയുവാൻ യഹോവയായ ദൈവത്തിന് ഇഷ്ടം തോന്നി. യഹോവയായ ദൈവം പുത്രനായ ക്രിസ്തുവിനെ കഷ്ടം വരുത്തി പുത്രൻ്റെ മരണം ഒരു അകൃത്യ യാഗമായി തീർന്നു. തൊട്ടടുത്ത് വായിക്കുന്നു, യേശു ക്രിസ്തുവിലൂടെ ദൈവം സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്തു. സ്തോത്രം. എന്ന് വെച്ചാൽ ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞിനെ കണ്ട് സന്തോഷിക്കുന്നത് പോലെ എൻ്റെ 37-ാമത്തെ വയസ്സിൽ ഇതിലൂടെ യഥാർത്ഥമായ ഒരു വീണ്ടും ജനനം പ്രാപിപ്പാൻ തക്കവണ്ണം, അകത്തെ മനുഷ്യനിൽ ഒരു ജനനം നടക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചു. ഞാൻ ദൈവത്തിൻ്റെ മകനായി മാറി. ഇന്ന് എൻ്റെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട്. ഇന്ന് നാം വിളിച്ചു ചോദിക്കാറുണ്ടല്ലേ, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ ചിലവഴിക്കും? ഈ ലോകത്തിലെ സകല മനുഷ്യരും ഇത് കേൾക്കണം. ഇന്ന് മരിച്ചാൽ നിന്റെ നിത്യത എവിടെയായിരിക്കും? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏതവനെയും തീപ്പൊയ്കയിൽ തള്ളിവിടുമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുമ്പോൾ ഇത് ക്രിസ്ത്യാനിക്കും എല്ലാവർക്കും ഇത് വേണ്ടപ്പെട്ടതാണ്. ക്രിസ്തു ഇതൊരു മതപരിവർത്തനമല്ല, ഇതൊരു മനം മാറ്റമാണ്. നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതുന്ന സന്ദേശമാണ് സത്യസുവിശേഷം.
എന്തുകൊണ്ട് യേശു ക്രിസ്തു ജഡാവതാരം എടുത്തു അഥവാ മനുഷ്യനായി ഭൂമിയിൽ വന്നു? മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് യേശു ക്രിസ്തു നമ്മെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിൻ്റെ അധികാരിയായിരുന്ന പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന നമ്മെ വിടുവിച്ച് ദൈവരാജ്യത്ത് കൊണ്ടുപോകാൻ യേശു ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. ആരാണ് യേശു ക്രിസ്തു? ലോകസ്ഥാപനം മുമ്പേ മാനവരക്ഷയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയ ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ യേശു ക്രിസ്തു അനുസരണമുള്ളവനായി തീർന്നു. യേശു ക്രിസ്തു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ, സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും, ഈ കാണുന്ന സകലവും യേശു ക്രിസ്തു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ഈ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ കൃപായുഗത്തിൽ ദൈവം ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. യേശു ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി ന്യായപ്രമാണ കാലം എന്ന് പറയും. ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് മുതൽ യേശു ക്രിസ്തുവിന്റെ ക്രൂശും മരണം വരെയുള്ള കാലഘട്ടത്തിൽ മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി മനുഷ്യൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. പ്രാവിനെ അറുത്തു, കാളയെ കൊന്നു, പോത്തിനെ കൊന്നു. ഇതിലൂടെ ഒന്നും മനുഷ്യന് പാപമോചനം ലഭിക്കാതിരുന്നപ്പോൾ ദൈവം മനുഷ്യന് പാപമോചനം നൽകുവാൻ തക്കവണ്ണം ഒരുക്കിയ ദൈവത്തിന്റെ ഏറ്റവും വലിയ പദ്ധതിയാണ്, ഒരേ ഒരു പദ്ധതിയാണ് യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ യാഗം. ഈ യാഗത്തിൽ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ യാഗം നിങ്ങളുടെ അകത്ത് കത്തുന്നുണ്ടോ? നിങ്ങളുടെ അകത്ത് ഈ യാഗം കത്തിയാൽ ദാഹിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അവൻ്റെ ദാഹം തീരുന്നത് പോലെ, ഈ ലോക ജീവിത യാത്രയിൽ മാൻനീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ ആത്മാവും ഈ ദൈവത്തിനായി കാംക്ഷിക്കുന്നു എങ്കിൽ, ജീവനുള്ള ദൈവത്തിനായി കാംക്ഷിക്കുന്നു എങ്കിൽ, നിങ്ങളുടെ അകത്തെ മനുഷ്യനിൽ രൂപാന്തരം പ്രാപിച്ച് നിങ്ങൾ യഥാർത്ഥമായി വീണ്ടും ജനനം പ്രാപിച്ച് ഈ സത്യം യഥാർത്ഥമായി നിങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അതിന് നിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണമെന്നില്ല, അക്ഷരാഭ്യാസം വേണമെന്നല്ല. നിങ്ങൾക്കൊരു ജ്ഞാനം, ഒരു വിദ്യാഭ്യാസമില്ലെങ്കിൽ വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് നീതീകരണം പ്രാപിക്കാം. വിശ്വാസത്തോടുകൂടി അക്ഷരാഭ്യാസം ഉള്ളവനും അക്ഷരാഭ്യാസം ഇല്ലാത്തവനും MALAYALM അറിഞ്ഞൂടാത്തവനും കന്നഡയും തമിഴും ഇംഗ്ലീഷും തമിഴും എല്ലാം പച്ചവെള്ളം പോലെ പറയുന്ന ഒരു വ്യക്തിയായിരുന്നാലും നിങ്ങൾക്കും ഏതൊരു വ്യക്തിക്കും ആത്മരക്ഷ പ്രാപിപ്പാൻ ഒരേ ഒരു മാർഗം കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷ. ഇതിന് നിങ്ങൾ ഒരു വിലയും കൊടുക്കണ്ട, ഒരു പൈസയും കൊടുക്കണ്ട. വിശ്വാസം മാത്രം മതി. വിശ്വാസത്തോടു കൂടി യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് പരിഹാരമായി അവിടുന്ന് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് കാൽവരി കുലക്കളത്തിൽ അവിടുന്ന് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് നിങ്ങൾ യഥാർത്ഥമായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് ഇതിലൂടെ ദൈവത്തിൻ്റെ മക്കളാകാനുള്ള ഉറപ്പ് ദൈവം നിങ്ങൾക്ക് തരുമാറാകട്ടെ. ആമേൻ.